ഹലോ, അസ്സലാമു അലൈക്കും. Rubyz Hijabsിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പാർട്ടി വെയറിൽ പുതിയൊരു കളക്ഷൻ വന്നിട്ടുണ്ട്. സോഫ്റ്റ് ജോർജറ്റ് ടൈപ്പിലാണ്, നല്ല വലിപ്പമുണ്ട്. ഇതിലിതാ ടെക്സ്ചേർഡായിട്ട് ത്രെഡ് വർക്കുണ്ട്, അതിൽ തന്നെ സ്റ്റോൺ വർക്കും ഉണ്ട്. നല്ലൊരു പാർട്ടി വെയർ ആണ്, നല്ല സോഫ്റ്റ് മെറ്റീരിയലാണ്. ഞാനതാണ് വിയർ ചെയ്തിരിക്കുന്നത്. കളേഴ്സ് പ്യുവർ വൈറ്റ് ആണ്, ബ്ലാക്ക്, നല്ല വലുതാണ്, നന്നായിട്ട് ഒതുക്കത്തിലിരിക്കുന്നതുമാണ് കേട്ടോ. ഇതെല്ലാം പാർട്ടി വെയറിൽ കൂടുതലും വരുന്ന കളറാണ്. ഗോൾഡനും പീച്ചും ഒക്കെ എപ്പോഴും ആൾക്കാർ ചോദിക്കുന്ന കളേഴ്സ് തന്നെയാണ്. നമ്മുടെ വാട്സാപ്പ് നമ്പർ 9895684683. കൊല്ലം ജില്ലയിലെ അഞ്ചലിലാണ് നമ്മുടെ ഷോപ്പുള്ളത്. അപ്പോൾ നിങ്ങൾ വരാൻ ആഗ്രഹിക്കുന്നെങ്കിൽ ഗൂഗിൾ ചെയ്ത ലൊക്കേഷൻ കിട്ടും.
എന്റെ
Rubyz Hijabs Anchal.
ഈസിയായിട്ട് വിരിയും. ഓ ഗായ്സ്,
ഒരു ഡാർക്ക് ഒലിവ് ഗ്രീൻ, ഒരു ആർമി ഷെയ്ഡ് പോലത്തുള്ളൊരു ഷെയ്ഡാണ്. അതുപോലെ തന്നെ പ്ലെയിൻ ജേഴ്സി ടൈപ്പ് ഹിജാബും വന്നിട്ടുണ്ട്, ഒരുപാട് വന്നിട്ടുണ്ട്. അപ്പം ഞാനിത് കുറേശ്ശെ കുറേശ്ശെയായിട്ട് വീഡിയോ ചെയ്യാമെന്ന് കരുതി. ഇതും അത്യാവശ്യം നല്ല വലുതാണ്, നല്ല ഒതുക്കത്തിൽ നമുക്ക് ജീൻസ് ടോപ്പൊക്കെ ഇടുമ്പോഴായാലും പർദ്ദയായാലും സാരി ആയാലും എല്ലാത്തിൻ്റെയും കൂടെ ഇത് വിയർ ചെയ്യാൻ പറ്റും. നല്ല ഒതുക്കത്തിൽ കിട്ടുന്ന മെറ്റീരിയലാണ് കേട്ടോ. ഇതിൻ്റെ എല്ലാം നല്ല നല്ല ഷെയ്ഡ്സാണ് വന്നിരിക്കുന്നത്. നല്ല ബ്ലാക്ക് ഷെയ്ഡ്, ഒരു ഡെനിം ഗ്രേ, അത്യാവശ്യം നീളവും വീതിയും എല്ലാം വന്നിട്ടുണ്ട്.
അയ്യോ, വന്നിട്ട് പോലും തോന്നി.
Thank you.